വർഷങ്ങളായുള്ള ബ്രിട്ടീഷ് ആധിപത്യവും ബ്രിട്ടീഷ് ഭരണവുമൊക്കെ നമ്മുടെ ഭാരതീയ സാഹിത്യത്തിന് മങ്ങലേൽപ്പിച്ചിരുന്നു. പിന്നീട് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഭാരതീയ സാഹിത്യത്തിന്റെ നവോത്ഥാനവും അഭിവൃദ്ധിയുമൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് കേന്ദ്ര സാഹിത്യ അക്കാദമിക്ക് രൂപം നൽകി. പിന്നീട് സംസ്ഥാനങ്ങൾ രൂപപ്പെട്ടപ്പോൾ പ്രാദേശിക ഭാഷയുടെ അല്ലെങ്കിൽ സംസ്ഥാന ഭാഷയുടെ അഭിവൃദ്ധിക്കും പുരോഗമനത്തിനൊക്കെ വേണ്ടിയിട്ട് സംസ്ഥാന അക്കാദമികൾക്ക് രൂപം നൽകി. അങ്ങനെയാണ് 1956-ൽ തൃശ്ശൂരിൽ കേരള സാഹിത്യ അക്കാദമി രൂപപ്പെട്ടത്. ഓരോ സാഹിത്യ ശാഖകളിലും ഉന്നത നിലവാരം പുലർത്തുന്ന ഗ്രന്ഥങ്ങൾ കണ്ടറിഞ്ഞ് അവയ്ക്ക് അവാർഡുകൾ നൽകുക, സാഹിത്യകാരന്മാർക്ക് അവരുടെ സംഭാവനകളെ മുൻനിർത്തി ഫെലോഷിപ്പുകൾ നൽകുക, സാംസ്കാരിക തനിമയുള്ളതും പ്രചാരമുള്ളതും പ്രാചീനവുമായ കൃതികളെ പ്രസിദ്ധീകരിക്കുക എന്നിവയൊക്കെയാണ് പൊതുവായിട്ട് ഇത്തരത്തിലുള്ള അക്കാദമികളുടെ പ്രവർത്തന പദ്ധതി അല്ലെങ്കിൽ കർമ്മ പദ്ധതിയായിട്ട് കണക്കാക്കുന്നത്. കേരള സാഹിത്യ അക്കാദമിയുടെ സ്ഥാപക പ്രസിഡന്റ് സർദാർ KM പണിക്കരായിരുന്നു. KP Kesava Menon, Puthezhath Raman Menon, G Sankarakurup എന്നിവരൊക്കെയായിരുന്നു academic ആദ്യകാലത്ത് നേതൃത്വം നൽകിയിരുന്നവർ. 33 അംഗങ്ങളുള്ള ഒരു ജനറൽ കൗൺസിലും 11 അംഗങ്ങളുള്ള ഒരു എക്സിക്യൂട്ടീവ് ബോർഡുമാണ് കേരള സാഹിത്യ അക്കാദമി ഭരിക്കുന്നത്. ഗവേഷണ സൗകര്യങ്ങളുള്ള മികച്ചൊരു ലൈബ്രറിയും അക്കാദമിക്കുണ്ട്. മാത്രമല്ല, സാഹിത്യലോകം, മലയാളം ലിറ്റററി സർവേ എന്നിങ്ങനെയുള്ള ആനുകാലികങ്ങളും അക്കാദമി പ്രസിദ്ധീകരിക്കുന്നുണ്ട്.